ഞാനിപ്പോൾ നിൽക്കുന്നത് നല്ലിലയിലാണ്. nallila, kollam ജില്ലയിലെ നല്ലിലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് മുമ്പിൽ കാണുന്ന ഈ വീട് കഴിഞ്ഞ ദിവസം രാത്രി സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ചു. വലിയ രീതിയിലുള്ളൊരു ആക്രമണം ഈ വീടിന് നേരെ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം സ്ത്രീകളും കുട്ടികളും അടക്കം താമസിക്കുന്ന ഒരു വീടാണ്. ഈ വീടിന് നേരെയാണ് വലിയ രീതിയിലുള്ളൊരു ആക്രമണം നടന്നിരിക്കുന്നത്. ജനൽ ചില്ലകൾ പൂർണ്ണമായിട്ടും അടിച്ച് തകർത്ത നിലയിലാണ് കാണപ്പെട്ടിരിക്കുന്നത്. ശരിക്കും ഇന്നലെ രാത്രി രണ്ട് മണിയോട് കൂടിയിട്ടാണ് ആക്രമണം നടന്നിരിക്കുന്നത്. രാത്രി കുഞ്ഞുങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയും ഒരു അമ്മയും ഉണ്ടായിരുന്ന വീടിന് നേരെയാണ് വലിയ രീതിയിലുള്ളൊരു ആക്രമണം നടന്നിരിക്കുന്നത്. ഈ ഭാഗത്തെ ഒരു ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഇവിടെ ഒരു ഫ്ലോട്ട് ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഇവിടെ നിലനിന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രശ്നമാണ് ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള ആക്രമണത്തിലേക്ക് നടന്നിരിക്കുന്നത്. ഈ വീടിന് നേരെ വലിയ രീതിയിലുള്ളൊരു കൊലപാതക ശ്രമം നടന്നിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. കാരണം വടിവാൾ ഉപയോഗിച്ചും പെട്രോൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ഈ വീടിന് നേരെ ആക്രമണം നടന്നിരിക്കുന്നത്. ഈ നാട്ടുകാരൊക്കെ ശരിക്കും വലിയ രീതിയിലുള്ള പരിഭ്രാന്തിയിലാണ്. കാരണം അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. കല്ല് ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ വടിവാൾ ഉപയോഗിച്ചുകൊണ്ടും ഇവിടെയൊക്കെ വെട്ടി തകർത്ത നിലയിലാണ്. ജനൽ വെട്ടി തകർക്കുകയും അതോടൊപ്പം ഈ ജനൽ ചില്ലിലൂടെ ബെഡ്റൂമിലേക്കായിരുന്നു ഇവർ പെട്രോൾ ഒഴിക്കാനൊക്കെ ശ്രമിച്ചത്. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു ആക്രമണം നടന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ nallila കളയ്ക്കൽ ഭാഗത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇത് ശരിക്കും കുളപ്പാടം പോലീസിൻ്റെ പരിധിയിലാണ് ഈ സ്ഥലമുള്ളത്. കുളപ്പാടം പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പക്ഷേ ഇവർ ഈ സംഭവം നടന്നതിന് ശേഷം ഇവരാരും തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ തന്നെ വലിയ രീതിയിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലുണ്ടായില്ല എന്നുകൂടി ഇവർ പറയുന്നു. വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണത്. ഈ വീട്ടിലെ അച്ഛൻ, ഈ സംഭവം നടക്കുമ്പോണ്ടായിരുന്ന അച്ഛനായിരുന്നു.
ഞാൻ ആ ഇത് ഞങ്ങൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ ഇതുകൊണ്ടോ ഇത് സംഭവം ഞങ്ങൾ അറിഞ്ഞ് ഇവിടെ വീട് കയറി ആക്രമണം വധശിക്ഷ ചെയ്തുണ്ട് എന്ന് പറഞ്ഞ് വന്നു.
വധഭീഷണി ഉണ്ടെന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു?
വധഭീഷണി ഉണ്ടെന്നറിഞ്ഞ് ഒരു ഒരു അരമണിക്കൂറിന് ഒരു മണിക്കൂറിന് മുമ്പേ ഞങ്ങൾ അറിഞ്ഞ് ഇങ്ങനെ അവിടുന്ന് വലിയവിള ജംഗ്ഷനിൽ നിന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ തയ്യാറായിട്ട് വരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ആ സമയം ഇവിടുന്ന് ആട്ടോ എടുത്തുകൊണ്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ സി എ പറയുക, അടിക്കടിയാ നിങ്ങൾ പോകാൻ പറഞ്ഞു.
അടിക്കടിയാണോ?
അടിക്കടിയാണെന്ന് ഒരു സി എ പറയുക. ആ കാര്യം ഞാൻ ഇവിടെ വന്നപ്പം സി ഈ പ്രശ്നം ഇതെല്ലാം തല്ലി പൊളിച്ചിട്ടതിന് ശേഷം നൂറിലാണ്ട് വിളിച്ച് വന്ന് ആരാണ്ട് പറഞ്ഞ് അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോഴും ഞാൻ ആ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചോളൂ, അടിക്കടിയാന്ന് സാറ് പറഞ്ഞല്ലയോ എന്ന് ചോദിച്ചു.
അടിക്കടി എന്നാണോ ഒരു പോലീസുകാരൻ പറയുന്നത്?
ആ പോലീസുകാർ ഇതാട്ടെ ഞങ്ങൾ മൂന്ന് പേര് പോലീസ് സ്റ്റേഷനിലുണ്ട്, ആ തള്ളമാർ രണ്ടുപേരും അടിക്കടിയാന്ന്.
നിങ്ങൾ നേരിട്ട് പോയോ ആ സമയം?
ഞങ്ങൾ നേരിട്ട് പോയ ഞങ്ങൾ മൂന്ന് പേര് പോയതാ, നാല് പേര് പോയതാ.
ഞങ്ങൾ നേരിട്ട് പോയി. അന്നേരം ഞാൻ ചോദിക്കുകയും ചെയ്ത് നാട്ടിൽ നടപ്പ് അങ്ങനെയാണെന്ന് സാറേന്ന് ചോദിച്ചു.
ആ,
ആ.
നിങ്ങൾ ഈ കൊച്ചുങ്ങൾ ഈ ഈ ഉത്സവ സ്ഥലത്ത് അടിക്കില്ലാത്ത പിള്ളേരായിരുന്നേ. അന്ന് അടിച്ചവർ ഇപ്പം സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന നിരപരാധികളെ വല്ലോടം കൊണ്ടിട്ടാക്കുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് നിങ്ങൾ അതിന് നിയമം പോലെ എടുത്തു, അടിക്കടിയാ പെണ്ണുങ്ങളെ വേണമെങ്കിൽ വേണമെങ്കിൽ കയറി അടിക്കും പെണ്ണുങ്ങളെ അടിക്കും, നിൻ്റെ മോൻ ഉണ്ടയല്ലേ, നിൻ്റെ മക്കൾ ഇങ്ങനല്ലേ, അതുകൊണ്ട് അവരൊക്കെ അടിക്കാൻ അടിയാകുമ്പോൾ നിങ്ങൾ സഹിച്ചോളാം അങ്ങോട്ടും ഇങ്ങോട്ടും. അത് പറഞ്ഞ് ഞങ്ങളോട് വന്നതിൻ്റെ വന്ന് ഒരു രണ്ടു മണിയായി കാണും ഈ സംഭവം ഇവിടെ നടക്കുന്നത്.
ഓ,
അന്നേരം ഈ ഇവിടുന്ന് കൊച്ചു വിളിച്ച് സാറിനെ വിളിച്ചപ്പോൾ അവർ ഫോണ് അന്ന് അന്നേരം വരെ ബെല്ലുണ്ടായിരുന്നു, പിന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു.
സ്വിച്ച് ഓഫ് ആയിരുന്നു അല്ലേ?
കഴിഞ്ഞു നൂറിലേക്ക് വിളിക്കുന്നത്.
ഓക്കെ, സ്വിച്ച് ഓഫ് ആയതിനു ശേഷം നിങ്ങൾ നൂറിലേക്ക് വിളിക്കായിരുന്നു. ഓക്കെ,
അങ്ങനെ ഈ സംഭവം ഇവിടെ വന്നിട്ടുമല്ല അവരിതിനകത്ത് കയറി ഒന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അതെന്താ, അല്ലെങ്കിൽ എന്തോ പറ്റി, എങ്ങനെ.
എന്നിട്ട് ഞാൻ ആ സി
കഴിഞ്ഞ പ്രാവശ്യം ഈ നിൽക്കുന്ന മിനിയമ്മയുടെ ഭർത്താവ് ദൂരം കേസ് വന്ന് ഈ മിനിയമ്മയുടെ ഭർത്താവിനെ പിടിച്ച് തള്ളി മരിച്ച്.
ഭർത്താവ് മരിച്ചു. ഞാനിന്നൊരു വിധവയാണ്. എന്നിട്ട് എൻ്റെ കുഞ്ഞുങ്ങളിൽ അവിടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ നിന്നപ്പോൾ എൻ്റെ ഈ കൊച്ച് അടിക്കോ പിടിക്കോ ഒന്നിനും പോയിട്ടില്ല. എന്നിട്ടും ഈ പട്ടാളക്കാരനും പട്ടാളക്കാരൻ്റെ വീട്ടുകാരെ വിജിലെന്ന് പറയുന്നവൻ കൊണ്ടുവന്ന് എൻ്റെ കൊച്ചിൻ്റെ പേരും കൂടിയിട്ട് നിരപരാധിയായ കുഞ്ഞിനെ ഇനി എന്തെങ്കിലും എനിക്കിത് വന്നാൽ എനിക്ക് ജാമ്യം ഇത് കിട്ടിയേ പറ്റൂ. കാരണം ഞാനൊരു വിധവയാണ്. ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യത്തെ ഈ അടിയിൽ ഞാൻ ഒരു വഴക്കിൽ എൻ്റെ കുഞ്ഞിനെ ഇന്ന് വരെ ഒരു കേസിലും എൻ്റെ കുഞ്ഞുങ്ങൾ പോയിട്ടില്ല. ഒന്ന് ഒരു വഴക്കിനാട്ടോ ഒന്നിനും പോയിട്ടില്ല. പക്ഷേ ഇപ്പം എൻ്റെ കുഞ്ഞിനെ നിരപരാധിയായി എൻ്റെ കുഞ്ഞിനെ ഈ ഇതിനകത്തിൽ ഈ ഇവരിട്ടേക്കുന്നത് ഇട്ടേക്കുക. ഈ നെടുമ ഈ കഴ എന്താ മരുതു ഭാഗത്തുള്ള കൊച്ചുങ്ങളാണ് വന്ന് അടിച്ചത്. ഏ എന്നിട്ട് നമ്മൾ
അവരാരൊക്കെയാണെന്ന്
അത് ഞങ്ങൾക്ക്
ഏ അവരെ
അറിയാമോ ചേച്ചി?
ഇവർക്കൊക്കെ അറിയാം.
ഞങ്ങൾക്കറിയാം, അവരെ എല്ലാം അടി അടിച്ചത് ആരെയാന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയാം.
അത് ഈ പോലീസുകാർ കേൾക്കണ്ടേ ഇവര് പറയുന്നത്.
ഏ എന്നിട്ട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ എൻ്റെ കൊച്ചാണെങ്കിൽ ഈ അടി ഉണ്ടോണ്ട് ഇവിടെ നിന്ന് ഇപ്പം എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പം പോലീസുകാർ പറഞ്ഞു, പിന്നെ നീ എന്തുവാ ഷോ കാണിക്കുന്നത്, നീ എന്തോ വീഡിയോ എടുക്കുന്നത്. അവൻ പറഞ്ഞു, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നുണ്ടല്ലേ ഞാൻ വീഡിയോ എടുക്കുന്നത് എന്ന് ചോദിച്ചു. അന്നേരം പിന്നെ ഒന്നും മിണ്ടിയില്ല. പിന്നെ പോലീസുകാരെ എന്നോട് പറഞ്ഞിട്ട് ഒന്നോട്. പക്ഷേ എൻ്റെ കൊച്ചിൻ്റെ എൻ്റെ കൊച്ചു അടി പിടിച്ചു മാറ്റാനോ വഴക്കിനോ വലിച്ചിട്ടൊക്കെ ഒന്നിനും പോയില്ല. ഒന്നിനും പോയതുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഞങ്ങളുടെ വീടിൻ്റെ മതിലിൻ്റെ അവിടെ നിന്നതാണ്. ആ മതിലിൻ്റെ അവിടെ നിന്നപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ പേരും ഉണ്ട്. എനിക്കതിന് നീതി കിട്ടിയേ പറ്റൂ.
ഈ പട്ടാളക്കാരൻ പറഞ്ഞ എന്തുവാ, ഞങ്ങളുടെ പിള്ളേരാരും അവനെ രക്ഷിക്കാൻ ചെന്നില്ല, അതുകൊണ്ട് അവരുടെ പേര് ആദ്യം കൊടുക്കാമെന്ന്.
ഇങ്ങനെ എനിക്ക് എൻ്റെ കുഞ്ഞെ എനിക്ക് നീതി കിട്ടിയേ പറ്റൂ.
അവനെ അവന് പല സാഹചര്യങ്ങളിലും ഇവിടുത്തെ
അവൻ രക്ഷിക്കാൻ
അല്ല, ഈ
പിള്ളേരവനെ
എൻ്റെ
പ്രദേശത്ത് നേരത്തെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അടിപിടി കേസുകളോ സംഭവങ്ങളോ ഉണ്ടാകുമ്പോൾ നിങ്ങൾ പോലീസിനോട് പരാതി പറയാറുണ്ടോ?
പോലീസിനോട് പരാതി പറഞ്ഞുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല, അന്വേഷിക്കുകയൊന്നുമില്ല. എന്നെ ഞാനിവിടെ കട നടത്തുന്നേ ഇവിടെ. പക്ഷേ ഇവിടെ ഒരു പ്രാവശ്യം ഒരു സ്ത്രീ വന്ന് ഇല്ലാത്ത ചീത്ത മൊത്തം വിളിച്ചിട്ട് ഞാൻ ചെന്ന് അവിടെ ചെന്ന് ചെന്ന് പെറ്റീഷൻ കൊടുത്തിട്ട് എന്നെ വിളിപ്പിച്ച് വിളിപ്പിച്ചപ്പോൾ ഞാൻ വാദി ഞാൻ പ്രതിയായി, അവർ വാദിയായി. പിന്നെന്തോ കൊടുക്കണ്ടത്? എന്നിട്ട് ആ സ്ത്രീയെ വിളിച്ചില്ല.
ഇന്ന് ഇന്ന് വരെ എൻ്റെ കുഞ്ഞ് ഒരു
എന്നിട്ട് ആ സ്ത്രീയെ അവർ അവർ തന്നെ പറയുക, അവരൊരു അംഗൻവാടി ടീച്ചർ, അവർക്ക് ചീത്ത വിളിക്കാൻ അറിഞ്ഞൂടാന്ന്. ലോകം അവിടെ കേട്ട് നിന്ന ആണുങ്ങൾ വരെ പുച്ഛിച്ച് നിന്നു.
ഈ ഈ പിള്ളേരെ
ഇന്ന് വരെ എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു തെറ്റിനോട്ടോ ഒരു വഴക്കിനോട്ടോ ഒരു വലിച്ചതിനോ അങ്ങോട്ടോ.
എന്തുവാണ് ആ രീതികൾ? പിന്നെ കേസ് കൊടുത്തോണ്ട് എന്തോ കാര്യം?
പക്ഷേ പിന്നെ എന്തിനു എൻ്റെ കുഞ്ഞിൻ്റെ പേർക്ക് ഒരു കേസ് കൊടുത്തു? എനിക്കതറിയണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഞാനൊരു വിധവയായിരുന്നു. ഞാൻ ഇന്നൊരു വിധവയാ. ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തിന് എൻ്റെ മാ ഭർത്താവ് ആണെങ്കിൽ ആദ്യം ഏറി മരിച്ചു. ഇനി ഞാനും കൂടെ മതി, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരും ഇല്ലാതാവണോ? എൻ്റെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും തെറ്റിന് പോയെങ്കിൽ നമുക്ക് തെറ്റ് പോയെന്ന് പറയാം. ഇപ്പം മിനഞ്ഞ ഇന്നലെ ഈ അടി ഉണ്ടായെന്ന് പറഞ്ഞു, അതിനകത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളില്ല.
പിന്നെ എന്തിന് എൻ്റെ കുഞ്ഞിൻ്റെ പേര് ഈ ഇതിനകത്ത് ഇട്ടേക്കുന്നു? അതെനിക്കറിയണം. എനിക്കതിന് നീതി വേ- കിട്ടിയേ പറ്റൂ എനിക്ക്.